കണ്ണൂർ ചക്കരക്കല്ലിൽ അക്രമം നടത്തിയ തെരുവുനായയെ പിടികൂടി കൊന്നു. മുഴപ്പാല ചിറക്കാത്ത് നിന്നാണ് നായയെ പിടികൂടി കൊന്നത്. കുട്ടികളടക്കം മുപ്പത്തിയഞ്ചോളം പേരെ കടിച്ച തെരുവുനായയെയാണ് പിടികൂടിയത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്യസംസ്ഥാന തൊഴിലാളിയെ അടക്കം തെരുവുനായ ആക്രമിച്ചു. പലരുടെയും കണ്ണിനും മുഖത്തും അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ടാണ് നായ അക്രമം നടത്തിയത്. വീടിന്റെ അടുക്കളയിൽ കയറിപ്പോലും നായ കടിച്ചു. കടിയേറ്റ നിരവധി പേർ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയിട്ടുണ്ട്.
റോഡ് അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിലായി ഇന്ന് ഭ്രാന്തൻ നായിയുടെ കടിയേറ്റ് മുപ്പത്തി അഞ്ചോളം വരുന്ന ആളുകൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. രണ്ട് മൂന്നാളുകൾക്ക് അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കുണ്ട്, മറ്റുള്ള ആളുകൾക്ക് അത്ര അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കില്ല. പക്ഷെ എല്ലാവർക്കും കടിയേറ്റിട്ടുണ്ട്. രാവിലെ ഒരു ആറു മണിയോടുകൂടി പൊതുവാച്ചേരി ഭാഗത്തുനിന്നാണ് നായി വന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു എട്ട് മണി കഴിയുമ്പോഴേക്കും അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ, ഉച്ചുമട്ട, ചിറക്കാത്ത്, ആനേനിമട്ട, പുതുക്കുണിച്ചാല്, അതുപോലെ തന്നെ പള്ളിച്ചാല്, അത് അതുപോലുള്ള ഒരു അഞ്ചെട്ട് പ്രദേശങ്ങളിൽ ഈ ഒരു നായി എത്തുകയും ആളുകളെല്ലാം കടിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും നല്ല പരിക്കാണ്. ജില്ലാ ആശുപത്രിയിൽ അവരെല്ലാം എത്തിച്ചിട്ടുണ്ട്. നൂറ്റെട്ട് ആംബുലൻസിലും അതുപോലെ മറ്റ് ആംബുലൻസിലും സ്വകാര്യ വാഹനത്തിലും വണ്ടിയെല്ലാമായി എല്ലാവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ ചികിത്സയും പരിചരണവും ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇപ്പം നിലവിൽ ലഭ്യമായി കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടില്ല. അവർക്ക് ലേശം പരിക്കുണ്ട്. രണ്ട് മൂന്ന് ആളുകളെ അഡ്മിറ്റ് ചെയ്യും. ബാക്കി ആളുകളെ ഇവിടുന്ന് മരുന്ന് കൊടുത്ത് വിടുകയാണ്. ചില ആളുകൾക്ക് ഇഞ്ചക്ഷൻ അടിക്കുമ്പം കൊടുപ്പ് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ ആളുകളെ പരിയാരത്തേക്ക് അയച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരല്ല, പക്ഷേ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഇൻഫെക്ഷൻ ആകുന്ന ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ആളുകൾ കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിനകത്ത് അഡ്മിറ്റാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരാൾ മിംസിൽ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹത്തിന് മൂക്കിന് കടിയേറ്റതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് സർജറി വേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ നിരവധി ആളുകൾക്ക് ഇന്ന് രാവിലെ ഏറെ ഭീതി വരുന്ന അന്തരീക്ഷമാണ് അഞ്ചരക്കണ്ടി ചെമ്പിലോട് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് ചെറക്കാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, മുഴപ്പാലക്ക് മുഴപ്പാല പട്ടണത്തിനടുത്തുള്ള ചെറക്കാത്ത് എന്ന സ്ഥലത്ത് വെച്ച് ആ നായിയെ കടിക്കുന്ന ഒരാളെ കടിച്ചതിന് ശേഷം അയാൾ അതിനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഭീതി അകന്നിട്ടുണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six.